അല്ലല്ല, ആവുന്നല്ല, നോക്ക്.
ഞാൻ നമ്മുടെ ഇത് പോയി, കേബിൾ പോയി, നമ്മുടെ കേബിൾ പോയി, കേബിൾ പോയി.
കേബിൾ കേബിൾ കുടുങ്ങി. ഔ,
കാലുകൊണ്ട്.
അതിരപ്പള്ളി പൊകലപ്പാറയിൽ ബസ് തടഞ്ഞ് മഞ്ഞക്കൊമ്പൻ. പെരിങ്ങൽക്കുത്തിൽ നിന്നും ചാലക്കുടിയിലേക്ക് പോകുന്ന ബസ്സാണ് മഞ്ഞക്കൊമ്പൻ തടഞ്ഞത്. കൃഷ്ണ എന്ന സ്വകാര്യ ബസ്സാണ് തടഞ്ഞിട്ടത്.
അതൊന്നും ചെയ്യില്ലടാ, ഒന്നും ചെയ്യില്ലത്, ഒന്നും ചെയ്യില്ല. ബാക്കോണ്ട. റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ കേബിൾ ഊരിയാണ്. ബാക്കോട്ടുണ്ടാ.
15 മിനിറ്റോളം നേരം ആന ബസ് തടഞ്ഞിട്ടു. ശേഷം റോഡരികിലെ മരങ്ങൾ ചവിട്ടുകയും ചെയ്തു. MALAYALAM TELEVISION, Thrissur.
ചെറിയ പെരുന്നാളിനെ വലിയ ആഘോഷമാക്കാൻ Claras designer jewellery Claras fortune Eid offer. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സ്വർണ്ണ വില വർധനവിലും ക്ലാരസ് നൽകുന്ന ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹ പാർട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ പുതിയ BIS HUID 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 15 വരെ മാത്രം. Claras designer jewellery, Perinthalmanna.